അഗ്നി അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്തൻ പെന്തക്കോസ്ത് അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ അതിർത്തികൾ വരെ നിനക്ക് സുവിശേഷ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധനയും നായകനേ അങ്ങേ ഞാൻ ആരാധിക്കും. അഭിഷേകത്തെ തരുന്നവനേ
നമുക്ക് മുട്ടുമേലായിരിക്കാം.
അങ്ങേ ഞാൻ ആരാധിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദിയും നീയേ, അന്തവും നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും.
ആദിയും നീ, അന്തവും നീ, അങ്ങേ ഞാൻ ആരാധിക്കും.
വഴിയും നീയേ, സത്യവും നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും.
വഴിയും നീ, സത്യവും നീ, അങ്ങേ ഞാൻ ആരാധിക്കും. അങ്ങേ ഞാൻ ആരാധിക്കും. എന്നേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. പ്രിയമുള്ളവരെ, എപ്പോഴും ദൈവം നമ്മളെയും നമ്മുടെ പ്രാർത്ഥനകളെയും ഒക്കെ വിലയിരുത്തുന്ന ഒരു രീതി ഓരോ നൽകപ്പെട്ട ഓരോ കാലഘട്ടത്തിലൂടെ നമ്മൾ ഒരു വർഷത്തിൽ നിന്ന് പുതിയ വർഷത്തിലേക്കും പിന്നീട് ഭാവിയിലേക്കുമൊക്കെ നമ്മൾ സഞ്ചരിച്ചു പോകുമ്പോൾ അതിന് ആനുപാതികമായ രീതിയിൽ വിശ്വാസ വളർച്ച അല്ലെങ്കിൽ ദൈവാനുഭവത്തിൽ ഉയർച്ച നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മളെപ്പോഴും ഒരു ആത്മപരിശോധന നടത്തണം. കാരണം ദൈവം ഈ ആത്മപരിശോധന നമ്മൾ നടത്തിയില്ലെങ്കിലും നടത്തണുണ്ട്. അതാണ് ഒരു പ്രശ്നം. നമ്മൾ നമ്മുടെ ആധ്യാത്മിക വളർച്ചയെക്കുറിച്ച് അവലോകനമൊന്നുമില്ലെങ്കിലും ദൈവം നമ്മുടെ ആധ്യാത്മിക വളർച്ചയെക്കുറിച്ച് കൃത്യമായി അവലോകനം നടത്തുകയും നമ്മുടെ സിലബസിന് പുറത്ത് കളയുകയും ചെയ്യുന്നുണ്ട്. വളരെ വ്യക്തമാണത്. പല ആൾക്കാരുടെ ജീവിതത്തെ നാം പരിശോധിക്കുമ്പോൾ they are out of syllabus, ദൈവത്തിൻ്റെ സിലബസിൽ നിന്ന് പുറത്താണ്. ഇത് ആധ്യാത്മിക മേഖലയിൽ വലിയ ഒരു ട്രാജഡിയാണ്, ഒരു കലാമിറ്റി. നമ്മുടെ വെള്ളപ്പൊക്കം പോലെയൊക്കെ സംഭവിക്കത്തില്ലേ, കോവിഡ്, വെള്ളപ്പൊക്കം, അതുപോലെയൊക്കെയുള്ള ഒരു ആധ്യാത്മിക കലാമിറ്റി, ദുരന്തമാണ് ദൈവത്തിൻ്റെ സിലബസിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളത്. ദൈവമായിട്ടുള്ള എല്ലാ വിഷയവും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മുടെ ശ്രമങ്ങൾ പിടിച്ചു നിൽക്കാനുള്ള, ദൈവത്തിലും വിശ്വാസത്തിലും പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ സത്യസന്ധമാണെങ്കിൽ ദൈവം നമ്മളെ സഹായിക്കും.
നമ്മുടെ വിശ്വാസ ശ്രമങ്ങൾ അത് പലപ്പോഴും വേജമാകാനുള്ള കുറേ സാഹചര്യങ്ങളുണ്ട്. വിശ്വാസ ശ്രമങ്ങൾ ചില സമയത്ത് ചിലർക്ക് വേജമാവും, വേജമായ ശ്രമങ്ങൾ നടത്തും. അത് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് വിഷയം ഓറിയൻ്റഡായിട്ട് ജീവിക്കുമ്പോഴാണ് വിശ്വാസം വേജനാകണത്. നമ്മളെപ്പോഴും ദൈവത്തുമായിട്ട് ബന്ധപ്പെടുന്ന ഓരോ കാര്യങ്ങൾക്കും, ദൈവവുമായിട്ട് ഇടപെടുന്ന ഓരോ കാര്യങ്ങൾക്കും നമുക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകും. ഒന്നെങ്കിൽ പരീക്ഷ, അല്ലെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ വസ്തു വിൽപ്പന, ഇങ്ങനെ എന്തെങ്കിലും വിഷയം വെച്ചാണ് നീ എപ്പോഴും ദൈവമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ നീ ബ്രാൻഡഡ് വേജനാണ് ശരിക്കും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ. കാര്യം ദൈവമല്ല നിന്റെ വിഷയം, ദൈവത്തെ വെച്ചുള്ള കഴിഞ്ഞുകൂടലാണ് വിഷയം. ഇത് ഭയങ്കര ദുരന്തമാണ്, ഇത് വല്ലാത്ത ദുരന്തമാണ്. ഒന്നാമത് ഇതിൻ്റെ വിഷയം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ദുരന്തം എന്ന് പറയുമ്പോൾ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കമ്മ്യൂണിക്കബിൾ അല്ലാതെ വരും. ദൈവം കമ്മ്യൂണിക്കബിൾ അല്ലാതെ വരും. കുറേ നാൾ കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇപ്പം ഈ ഉടമ്പടിയൊക്കെ വന്നപ്പോൾ ഉടമ്പടിയൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് പ്രയോഗിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരിപ്പോൾ ഉണ്ട്. ഉടമ്പടി പെർഫെക്റ്റായിട്ട് ആ ഉടമ്പടി പ്രകാരം ജീവിച്ച് ദൈവത്തിൽ വളരുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. ഇവരോടൊക്കെ ദൈവം സംവേദിക്കുന്നുണ്ട്. അതാണ് വിഷയം. ഇപ്പൊ ഇന്നൊരു സാക്ഷ്യമുണ്ടായി. മഞ്ജു മാട്ടർ എന്നും പറഞ്ഞ അങ്കമാലിക്കാരത്തിയാ. അവർ പറയണത് അവരുടെ വീടിങ്ങനെ ജപ്തിയായി കിടക്കുന്നു, എങ്കിലും കർത്താവ് അവരോട് പറയും, നീ കൊലുസൊക്കെ വിറ്റ് നിന്റെ പാദസരമൊക്കെ വിറ്റ്. അപ്പൊ അവൾ കർത്താവിനോട് ചോദിക്കും, അവൾക്ക് ചിരി വരും, കർത്താവ് ഇങ്ങനെ പാദസരത്തിലൊക്കെ ഇടപെടുക എന്ന് പറയും. അതായത് ദൈവം വളരെ സിമ്പിളാണ്. നമ്മളുടെ ജീവിത സാഹചര്യം സിമ്പിളാണെങ്കിൽ ആ സിമ്പിളായ ജീവിത സാഹചര്യവുമായിട്ട് ദൈവം നമുക്കൊരു മെസ്സേജ് തരും. ഇപ്പൊ ജെറമിയായിക്കും പ്രവാചകന്മാർക്കൊക്കെ മെസ്സേജ് കൊടുത്തില്ലേ? അപ്പൊ അവരുടെ ലൈഫ് സിറ്റുവേഷൻ വെച്ചാണ് മെസ്സേജ് കൊടുക്കണത്. അപ്പൊ നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാകണം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യത്തിനിങ്ങനെ ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിട്ട് തന്നെ അങ്ങനെ മരിക്കരുത് ഒരിക്കലും. അങ്ങനെ മരിച്ചാൽ അത് ഒരു ഗതികെട്ട മരണമായിരിക്കും അത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് പാമ്പ് കടിച്ച് മരിച്ചെന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അവർ ചിലർ പറയും, അയ്യോ അത് ദുർമരണമായി പോയില്ല. അതപ്പോൾ ആൾക്കാരുടെ അന്ധവിശ്വാസമാണ്. എന്നാലും ഒരു സമാധാനപൂർണമായ മരണമല്ലല്ലോ അത്. ഇതുപോലെ തന്നെയാണ് എപ്പോഴും നീ അളിഞ്ഞ മോന്തിയമായിട്ട് ദൈവത്തിനടുത്ത് ഓരോ ഓരോ കാര്യങ്ങൾ മാത്രം ചോദിച്ചും പ്രാർത്ഥിച്ചും നേടിയൊക്കെ അവസാനം മരിക്കുകയാണെങ്കിൽ പാമ്പ് കടിച്ച് മരിച്ച പോലെ ഇരിക്കും. ഒക്കെ മനസ്സിലായില്ലേ സംഭവം? കാര്യം മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോകും. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഉടമ്പടി എത്രയോ വർഷങ്ങൾ എടുത്ത് ദൈവം ഇന്നത്തെ രീതിയിൽ, ഇപ്പം ഞാൻ ചില സമയത്തൊക്കെ ഇരുന്ന് 500 കൊല്ലം ആധ്യാത്മിക ചരിത്രം, ലോക ചരിത്രം പരിശോധിക്കും. 500 കൊല്ലത്തെ ആധ്യാത്മിക ചരിത്രം, 500 കൊല്ലം മുമ്പ് നമ്മൾ എവിടെയായിരുന്നു, എന്താണ് അന്നത്തെ കത്തോലിക്കരും ക്രിസ്ത്യാനികളും പ്രാർത്ഥിച്ചത്, ഇന്നത്തെ പ്രാർത്ഥന എന്താണ്, അന്നത്തെ പ്രാർത്ഥന ഇന്നത്തെ പ്രാർത്ഥന തമ്മിൽ വ്യത്യാസം എന്താണ്, എന്തെങ്കിലും കാതലായ വ്യത്യാസം പ്രാർത്ഥനാ രൂപത്തിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് മനസ്സിലായ സംഭവം, ഇപ്പൊ പണ്ട് എപ്പോഴും ഈ ഓരോരോ കാലഘട്ടങ്ങളിലെ ദൈവ മനുഷ്യ ബന്ധത്തിന് പുതിയ സോഫ്റ്റ്വെയർ വരണ പോലെ പുതിയ ഫോർമുലകൾ, സൂത്രവാക്യങ്ങൾ വരും. പക്ഷേ ഈ 500 കൊല്ലമായിട്ട് വന്നിട്ടുള്ള എല്ലാ പ്രാർത്ഥന അപ്ഡേഷൻസ് എല്ലാം മുമ്പ് ചെറിയ സ്ലൈറ്റ് ചേഞ്ചേ വന്നിട്ടുള്ളൂ. ഉടമ്പടി ഒരു ലീപ്പാണ് വന്നിരിക്കുന്നത്. ഉടമ്പടി ഒരു നടന്ന് വന്ന ആൾ പറന്ന് പോയ പോലെ ഇരിക്കുന്ന ഒരു വിസ്മയമാണ് ഉടമ്പടി സംഭവിച്ചത്. ആധ്യാത്മികതയിൽ പറന്ന് വന്ന് നടന്ന് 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 വന്നയാള് പെട്ടെന്ന് പറന്ന് പറന്ന് പോകുന്ന ഉള്ള ഒരു വ്യത്യാസമാണ് പഴയകാല പ്രാർത്ഥനാ രൂപങ്ങളും ഉടമ്പടിയും തമ്മിലുള്ളത്. അതിൻ്റെ പ്രകടരൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ആൾക്കാരിലേക്ക് ഒരു വിശ്വാസമില്ലായിരുന്ന ആൾക്കാർ പെട്ടെന്ന് വിശ്വാസം കത്തിക്കേറുകയും വിശ്വാസത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നതും ഒക്കെ നമ്മൾ സാക്ഷ്യങ്ങളിൽ കാണുന്നുണ്ട്. പിന്നെ രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷം ജീവിക്കുന്നുണ്ട് ആൾക്കാർ. സുവിശേഷം, ഞാൻ അറിഞ്ഞ വിശ്വാസം. ഇപ്പൊ കരിസ്മാറ്റിക് കാലം നമുക്ക് തുടങ്ങിയത് 75-ലാണ് തുടങ്ങിയത്. 75-ന്, 1975-ന്. ഇപ്പൊ 2015-ലായപ്പോൾ അതിൻ്റെ പീക്ക് പോയിന്റ് കഴിഞ്ഞു. 109 ധ്യാനകേന്ദ്രങ്ങളിലൂടെ ലോകവ്യാപകമായ രീതിയിൽ സുവിശേഷ മുന്നേറ്റ കാലം ഉണ്ടായി.
ആ ഒരു കാലത്തിൻ്റെത് വരുന്ന ഒരു വിഷയം ഒന്ന്, അവിടെയും വിശ്വാസ കൈമാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ഒരു 50 പേര് ധ്യാനം കൂടിയാൽ 5 പേരായിരിക്കും ചിലപ്പോൾ ആ വളർച്ചാ ധ്യാനം, പ്രാരംഭ ധ്യാനം കൂടും. 50 പേര്, അതിൽ നിന്ന് 5 പേരായിരിക്കും ചിലപ്പോൾ വളർച്ചാ ധ്യാനം കൂടുന്നത്. അതിൽ നിന്ന് 3 പേരായിരിക്കും ചിലപ്പോൾ ആന്തരിക സൗഖ്യ ധ്യാനം കൂടുന്നത്. അതിൽ നിന്ന് 2 പേര് പ്രാർത്ഥനാനുഭവ ധ്യാനം കൂടും. അതിൽ നിന്ന് ഒരാൾ വരദാനങ്ങളുടെ ധ്യാനം കൂടും. അയാളാണ് വിശ്വാസ കൈമാറ്റം ചെയ്യണത്. അപ്പൊ 50-ൽ ഒന്നേ ഉള്ളവിടെ. ഉടമ്പടിക്ക് അങ്ങനെയല്ല. ഉടമ്പടിയിൽ വത്തിക്കാൻ സൂനഹദോസിന്റെ every baptized is basically a missionary. അത് വത്തിക്കാൻ സൂനഹദോസ് പിതാക്കന്മാർ കൂടിയെടുത്തപ്പോൾ സഭയുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ വത്തിക്കാൻ സൂനഹദോസ് ഡിഗ്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക. അതിൽ സഭയുടെ പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാൾ ജ്ഞാനസ്നാനപ്പെട്ടാൽ അയാൾ ആ ജ്ഞാനസ്നാനത്തെ തന്നെ അയാൾ മിഷണറി ആണെന്ന്. ഇതാണിപ്പോൾ ഉടമ്പടി വന്നിരിക്കുന്നത്. ഉടമ്പടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഉടമ്പടിയിലായിക്കഴിഞ്ഞാൽ അയാൾ അന്നു മുതൽ അയാൾ മിഷണറിയാണ്. എന്താ കാര്യം? അയാൾക്ക് ഒന്നെങ്കിൽ അയാൾ അനുഭവങ്ങൾ പറയാതെ നടക്കണം, അല്ലെങ്കിൽ അയാൾ അനുഭവങ്ങളില്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ അയാൾക്ക് പ്രിന്റ് ചെയ്ത് കൈ കൊടുത്തിട്ടുണ്ട് കൃപാസനം പത്രം. അത് 100 സാക്ഷിയുണ്ട്. അത് ഇയാളത് കുത്തിയിരുന്ന് വായിക്കണം. വായിച്ചിട്ട് ഇത് പഠിച്ചിട്ട് മറ്റുള്ളവരോട് പോയി പറയണം. ഉടമ്പടി എടുക്കുന്ന ഓരോ മനുഷ്യനും അവരുടെ മിഷണറി, അന്ന് തന്നെ മിഷണറിയായി മാറുകയാണ്. അതിലൂടെ ഭയങ്കരമായി അവരുടെ പേടി മാറി, ആശങ്ക മാറി. തന്നെയല്ല, ആത്മീയ ജീവിതത്തിലെ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായിട്ട് അവർ മാറി. അതാണ് എൻ്റെ വിഷയം. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു 100 കൊല്ലമൊക്കെ ജീവിച്ചാലും, ഇപ്പൊ ചില ആൾക്കാർ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അമ്മാമ്മ 107 വയസ്സ് ജീവിച്ചെന്നൊക്കെ പറയത്തില്ലേ. ഈ 107 വയസ്സല്ല, ഇനി 1000 വർഷം അമ്മാമ്മ ജീവിച്ചാലും ഒരാളെപ്പോലും കർത്താവിലേക്ക് വിശ്വാസം കൈമാറി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിലും അത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് തുല്യമാണ്. അവർക്കും വിശ്വാസം കൈമാറുന്നില്ല. ഇവർക്ക് എത്ര കൊല്ലം ജീവിച്ചെന്നല്ല പ്രശ്നം, എത്ര കൊല്ലം എത്ര പേരിലേക്ക് വിശ്വാസം കൈമാറി എന്നുള്ളതാണ്. ഇങ്ങനെ ഇത്രയും, അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ നടന്ന് നടന്ന് വന്നയാള് പറന്ന് പറന്ന് പോയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം പെട്ടെന്നാണ്. ഇനി ഇയാളിങ്ങനെ വിശ്വാസം കൈമാറിക്കഴിഞ്ഞാൽ ഇയാൾക്ക് ഉടനെ വരാൻ പോകുന്നത് ദൈവം ആദ്യം ഒരു മനുഷ്യൻ ദൈവത്തിനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ഉടനെ കിട്ടും. അതെന്താണ്?
അനുഗ്രഹങ്ങളാണ്. അതാണ് ഈ ഉടമ്പടി ആൾക്കാർ എപ്പോഴും സാക്ഷ്യം പറയുന്നതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ, സത്യസന്ധമായി ദൈവത്തെ അന്വേഷിച്ച് വിശ്വാസം കൈമാറുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആദ്യമേ കിട്ടും. ഇന്നിപ്പോൾ ഒരാൾ സാക്ഷ്യം പറഞ്ഞു, ഡേവിഡ് കൽപ്പറമ്പ്. അപ്പോഴേ അയാളെ എന്നെ കാണാൻ വന്നായിരുന്നു ഇവിടെ, സാക്ഷ്യം പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു. അപ്പൊ ഇയാളുടെ സാക്ഷ്യം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ എന്നെ കാണാൻ വന്നപ്പോ ഇയാളുടെ കൊച്ചിനെ കാണിച്ച്, അപ്പൊ ഞാൻ അയാളുടെ ചീട്ടയെ നോക്കി, കുഞ്ഞിന് ഓട്ടിസമാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ കൊച്ചിനെന്താ? കൊച്ചിന് ഓട്ടിസമാണ് വെച്ചാ. അപ്പൊ ഓട്ടിസം മാറിയത് നിങ്ങൾ കുറച്ച് മുമ്പ് അവിടെ നിന്ന് പ്രസംഗിച്ചതാ, സാക്ഷ്യം പറഞ്ഞത്, പിന്നെ ഈ ഓട്ടിസം എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ഓട്ടിസം മാറി എന്ന് പറഞ്ഞ ആള് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടിസമാണെന്നും പറഞ്ഞ് കൊച്ചിനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കണേ. ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത് ഓട്ടിസം മാറിയ കൊച്ചിനെ എന്താ പിന്നെ കൊണ്ടുവന്ന് ഓട്ടിസമാണെന്ന് കാണിക്കണേ? അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ ആൾക്കാരെ പറ്റിച്ചാണാ? അപ്പോഴ് അയാൾ പറഞ്ഞു, അങ്ങനെയല്ല ചാ, ഇവരിങ്ങനെ അല്ലായിരുന്നു. ഇവൻ ജനിച്ച കാലം മുതൽ ഇവൻ ആൾക്കാരെ തുപ്പും. ഓട്ടിസം കയറി ഭ്രാന്ത് പിടിച്ചിട്ടേ കാണുന്നവരൊക്കെ തുപ്പും. ആൾക്കാർക്ക് വേണേ കർണ അപ്പനമ്മ ഇല്ലെങ്കിൽ ആ കൊച്ചിന്റെ കർണം പോയിച്ച് കളി ആൾക്കാരടിച്ച്, കാരണം അത്ര തുപ്പാണ്, ഇപ്പൊ തുപ്പണത്. പിന്നെ വയലന്റാണ് ഇവൻ, വല്ലാത്ത വയലന്റാണ്. ആൾക്കാരെ കാണാൻ പറിക്കും, സ്കൂളിലൊക്കെ പോയാൽ ബെഞ്ചൊക്കെ മറിച്ചിടും, പിള്ളേരെ ഉപദ്രവിക്കും. ഉച്ചവരെ പോലും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ തന്നെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വിളി വരും, കൊണ്ടുപോകുമെന്ന് പറയും. അപ്പൊ അത് ഭയങ്കര ഇവർക്ക്. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഇത് കൂടുകയുള്ളൂ, കുറയത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. അപ്പൊ ഇതിന് ഈ ഓട്ടിസത്തിന്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ അസസ്മെന്റ് ആണ്, ഈ ഒരു സ്വഭാവം കാണിക്കുന്നവർ ഇനി അത് കൂടുകയുള്ളൂ, കുറയത്തില്ലെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ തീർന്നില്ലേ? വൈദ്യശാസ്ത്രത്തിൽ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലല്ലോ ഇനി. ഇത് കൂടിയാവുള്ള അവസ്ഥ എന്താ? ഇവൻ വളരുകയും ചെയ്യും, ഈ തുപ്പലും കൂടും, ആൾക്കാരെ എടുത്ത് നിലത്തിട്ട് അടിക്കണതും കൂടിക്കഴിഞ്ഞാൽ ഇവൻ ആൾക്കാർ പഞ്ഞിക്കിടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. സ്വന്തം അപ്പം തന്നെ ഇവനെ വെടിവെച്ച് കൊല്ലും. അത്ര രീതിയിലാണ് മനുഷ്യന് സമാധാനമില്ലാത്ത അവസ്ഥ വരണത്. അപ്പോൾ ഞാൻ പറഞ്ഞ, അപ്പൊ ഇത് മാറിയെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങളിവിടെ ഒട്ടിസമാണെന്ന് പറഞ്ഞ് വരണത്? അച്ഛാ, ഇതേ ഇവനൊന്ന് സംസാരിക്കണം. ഇപ്പൊ ഇവൻ ഒറ്റ ഉടമ്പടിയോടുകൂടി തന്നെ ഞങ്ങൾ ഉടമ്പടി തൈലം ഇവൻ്റെ നാക്കിൽ തൊട്ട് അപ്പൊ തന്നെ തുപ്പല് നിന്ന് എത്രയോ 5-6-7 വർഷമായിട്ട് നാട്ടുകാരെ തുപ്പിക്കൊണ്ട് നടന്ന പാർട്ടിയാണ്. അപ്പൊ തന്നെ തുപ്പല് നിന്ന്. പിന്നെ ഇവൻ ഭയങ്കര വിഗ്രസ് ആൻഡ് വയലന്റ് ആയിരുന്നു. ആൾക്കാരുമായിട്ട് എപ്പോഴും ഗുസ്തി പിടുത്തവും അടിയും അക്രമവുമാണ്. അതെല്ലാം പോയി. ഇപ്പൊ ഇവൻ പക്ക പഞ്ചപാവൻ സൈലന്റ് ആയി പോയെന്ന് പറഞ്ഞു.
അവൻ സൈലന്റ് ആയാൽ തന്നെ ഓട്ടിസം തീർന്ന്. ശരിക്കും പറഞ്ഞ എല്ലാ മതക്കും ഇവിടെയൊക്കെ പിള്ളേര് വരുമ്പോ അപ്പന്മാര് പ്രാർത്ഥിക്കുമ്പോ പിള്ളേര് കവച്ചകത്ത് വെച്ച് തലയും കാലും ഒരു കാലം ഇപ്പുറത്തും ഒരു കാലം അപ്പുറത്തും തല ഒടിച്ച് മടക്കി അതിൻ്റെ ഇടക്ക് ഒരു പണിയായിരുന്നു ഇവിടെ. അത്രയും പിള്ളേരാ ഇവിടെ വരണത്. പക്ഷെ ഈ ഒരു ഒറ്റ ഉടമ്പടിയോടുകൂടി കുഞ്ഞ് 90% ഓക്കെ ആവും. 90%. എന്നുവെച്ചാൽ അപ്പന് അത്രയും ആശ്വാസമാണ്. ഇനി ഇപ്പോഴുള്ള പറഞ്ഞ ഇവനൊന്ന് സംസാരിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഗ്രോത്ത് കർത്താവ് തൊട്ടില്ലേ? ഞാൻ പറഞ്ഞ കർത്താവ് തൊട്ട് കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങള് ദൈവത്തിനൊന്ന് തൊട്ടാ മതി. അതാണ് വിഷയം. ദൈവത്തിനെ തൊടത്തില്ല, അതാണ് പ്രശ്നം. അതായത് കർത്താവ് നമ്മളെ തൊട്ടാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ നമ്മ കർത്താവിനെ തൊടണം. അതിൻ്റെ തന്ത്രങ്ങളും അതിൻ്റെ വിജ്ഞാനവും പഠിക്കണം. കർത്താവിനെ തൊടണമെങ്കിൽ ബൈബിൾ ഒത്തിരിയേറെ ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മളെ ദൈവത്തോട് കാണിക്കണത് വിഷയാധിഷ്ഠിതമാണോ വ്യക്തിയാധിഷ്ഠിതമാണോ എന്ന് ദൈവത്തിന് ഒരു അസസ്മെൻ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് വിഷയാധിഷ്ഠിതമല്ല. വീട്, ജോലി, വിവാഹം, വിസ, ജപ്തി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമല്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കാനാണെന്നുള്ളത് ദൈവത്തിന് തോന്നിയ കർത്താവിനെ തൊട്ടതുപോലെയാവും. അതറിയണമെങ്കിലുണ്ടല്ലോ, ഈ ശ്രീഭണ്ഡാരത്തിൽ കുറേ ആൾക്കാർ വന്ന് ചാക്ക് കണക്കിന് പൈസ എടുത്തില്ലേ? അവരാരും കർത്താവിനെ അവർക്ക് കർത്താവിൻ്റെ ഹൃദയത്തെ അവർക്ക് സ്പർശിക്കാൻ ഒത്തില്ലല്ലോ. അപ്പോൾ ഒരു വല്യമ്മ വന്നിട്ട് ഒരു പൈസ ഇട്ടല്ലേ? അത് വായിച്ചോന്ന്.
ലൂക്ക 21:1-2 തിരുവചനങ്ങൾ.
ലൂക്ക 21:1-2 തിരുവചനങ്ങൾ.
അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ
അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ
ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ
ദേവാലയ ഭണ്ഡാരത്തിൽ
നേർച്ചയിടുന്നത് കണ്ടു.
നേർച്ചയിടുന്നത് കണ്ടു.
ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും
ദരിദ്രയായ ഒരു വിധവ
രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നത്
അവൻ കണ്ടു.
അവൻ കണ്ടു.
അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ
അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ
മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്
മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
കാരണം എന്താ?
എന്തെന്നാൽ അവരെല്ലാവരും
എന്തെന്നാൽ
അവരെല്ലാവരും
തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു.
തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു.
ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു.
ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നു.
അപ്പൊ അവൾക്ക് ദൈവമാണ് പ്രശ്നം.
വിഷയമല്ല. താൻ ആർക്കാണ് കൊടുക്കണതെന്ന് പറയുമ്പോൾ തനിക്ക് അന്ന് പട്ടിണിയാണെങ്കിൽ പോലും അതിനേക്കാൾ വലുതാണ് ദൈവം എന്ന് കണ്ടുകൊണ്ട് ഒരു വ്യക്തിബന്ധം ദൈവമായിട്ടുണ്ട്. ഇത് കർത്താവിനെ തൊടുന്നൊരു പരിപാടിയാണ്. കർത്താവ് നമ്മളെ തൊടുന്നതിനേക്കാളും അതുപോലെ തന്നെ പ്രധാനമാണ് കർത്താവിനെ നമ്മൾ തൊടുന്നത്. നമ്മൾ തൊടണമെങ്കിൽ, അല്ല, കർത്താവ് നമ്മളെ തൊടണമെങ്കിലും നമ്മൾ കർത്താവിനെ തൊടണമെങ്കിലും ഈശോക്കത് ഹൃദയസ്പർശിയായിട്ട് തോന്നണം. ഹൃദയസ്പർശിയായിട്ട് തോന്നണം. അതൊരു വിഷയബന്ധിയായിട്ടല്ല നമ്മൾ ഇപ്പം ആദ്യ കാലങ്ങളൊക്കെ നമുക്ക് വിഷയബന്ധിയായിട്ട് ജീവിക്കാം. നമ്മുടെ എന്തെങ്കിലും ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ മാർക്ക് കിട്ടാനും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാം വിഷയബന്ധിയാണ്. പക്ഷെ നമ്മൾ 10-50 വയസ്സാകുമ്പോഴും വിഷയബന്ധിയായിട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ദൈവം നമ്മളെ അങ്ങ് ഒരാളായിട്ട് കരുതത്തില്ല. നമ്മളുടെ വിഷയങ്ങൾക്ക് ദൈവം വില കൊടുക്കത്തുമില്ല. അതുകൊണ്ട് ഈ പടിപടിയായിട്ട് നമ്മൾ അതൊരു ഭയങ്കര ഈ ഉടമ്പടിക്കുണ്ടാകുന്നൊരു ഗുണമെന്ന് പറയണത് ഉടമ്പടി നമ്മളെ കൊണ്ട് ഒത്തിരി ഹോംവർക്ക് ചെയ്യിക്കും. നമ്മൾ ഉടമ്പടി ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിൻ്റെ കൂടെ നിന്ന് കൊടുക്കാനുള്ള ദൈവസ്നേഹം ഉണ്ടായാൽ മതി. ആ ഉടമ്പടിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഒഴുക്കുണ്ട്. അതായത് പ്രേക്ഷിത പ്രവർത്തനം, വിശ്വാസ കൈമാറ്റം, വിശ്വാസ പ്രയോഗം, വിശ്വാസ പ്രഖ്യാപന, വിശ്വാസ പ്രാർത്ഥന, ഇങ്ങനെ അതിൻ്റെ സമ്പൂർണമായിട്ടൊരു വ്യക്തി ദൈവത്തിൽ വളരാൻ പറ്റിയ ഇങ്ങനെ കഴിഞ്ഞ 1000 കൊല്ലമായിട്ട് ഇപ്പൊ നൊവേനയില്ലേ, നമ്മുടെ നൊവേനകൾ പോലും, നൊവേനകളെന്ന് പറയുമ്പോൾ ആദിമകാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രാർത്ഥന നൊവേനയാണ് ശരിക്കും. 9 ദിവസത്തെ പ്രാർത്ഥന. നമ്മൾ 10-ാം തിരുനാളെന്ന് പറയുന്ന പരിശുദ്ധാത്മാവ് വരുന്ന ദിവസത്തിൻ്റെ ആ 9 ദിവസമാണ് മാതാവ് അപ്പോസ്തലന്മാരും കൂടി സെക്കേൻ ഒട്ടുശാലയെ പ്രാർത്ഥിച്ചതാണ് 9 ദിവസം. അതാണ് നൊവേനയുടെ അടിസ്ഥാനം. നൊവേന ആദ്യം മുതലേ ഉള്ളതാണ്. പിന്നീട് നമുക്കൊരു 15-ാം 12-ാം നൂറ്റാണ്ടൊക്കെ വന്നപ്പോൾ അപ്പാരിഷൻസ് ഒക്കെ വന്നില്ലേ, കുറെ കുറെ അപ്പാരിഷൻസ് വന്ന് ഇപ്പൊ കൃപാസനം ഇപ്പം നിങ്ങൾ വന്നിരിക്കണത് എന്തുകൊണ്ടാണ്? ഇതൊരു ധ്യാന കേന്ദ്രമായതുകൊണ്ടും തീർത്ഥാടന കേന്ദ്രം, ഇത് ധ്യാന കേന്ദ്രമല്ല, ഒരു തീർത്ഥാടന കേന്ദ്രമല്ല, ഇത് പ്രത്യക്ഷീകരണ സന്നിധാനമാണ്. 2004 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മ ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഇവിടെ ആരാധന ഇതുപോലെ എഴുന്നള്ളിയിരിക്കുമ്പോൾ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഇവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് 10 കൊല്ലം ഞങ്ങൾ പ്രൈവറ്റായിട്ടാണ് പ്രാർത്ഥിച്ചത്. 10 കൊല്ലം കഴിഞ്ഞപ്പോൾ വേറെ ഒരു പ്രത്യക്ഷീകരണം ഉണ്ടായി. 10 കൊല്ലം 2004 കഴിഞ്ഞ് 2014 ആയപ്പോൾ വേറെ ഒരു 2011 വേറെ ഒരു പ്രത്യക്ഷീകരണം ഉണ്ടായി. ഇസ്രയേലിൽ പോയപ്പോൾ ഇസ്രയേലിൽ അമ്മയുടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു കറുത്ത കൊന്തയുമായി നടന്ന് ഞാൻ ഇസ്രയേലും മുഴുവൻ അമ്മയുടെ സ്ഥലങ്ങളിലെല്ലാം തീർത്ഥയാത്രയായി പോയി പ്രാർത്ഥിച്ച്. എല്ലാ സ്ഥലങ്ങളിലും മുട്ടിയെന്നും തന്നെയാണ് പ്രാർത്ഥിച്ചത്. 10 ദിവസം എടുത്ത് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക്. അപ്പം എനിക്ക് വേറെ എൻ്റെ കൂടെ 10-30 പേരുണ്ടെങ്കിലും ഞാൻ ആരെയും മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാനും വിജയകുമാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ പ്രാർത്ഥിക്കും. ഞാൻ സെലക്റ്റീവ് പ്രെയറായിരുന്നു. ഞാൻ ഈശോ ജ്ഞാനസ്നാന സ്ഥലത്ത് ചെന്ന് മുട്ടുകുത്തി വെള്ളത്തിലിറങ്ങി വിശ്വാസപ്രമാണം ചൊല്ലി. പിന്നെ ഈശോയുടെ കുരിശിൻ്റെ വഴികളിലെല്ലാം പോയി പാഷൻ കൊന്തയെല്ലി, പീഡാനുഭവ കൊന്തയെല്ലി. പിന്നെ ഈശോ അമ്മ ഉണ്ടായിരുന്ന നസ്രത്ത് വീട്ടിൽ പോയി 3 മണിക്കൂർ ഇരുന്ന് അമ്മയുടെ അടുക്കള ഇരുന്ന് പ്രാർത്ഥിച്ച് നസ്രത്തിലെ. കഴിഞ്ഞ കൊല്ലം പോയപ്പോഴും നസ്രത്തിൽ പോയി. അപ്പം നസ്രത്തിലെ അമ്മയ്ക്ക് മംഗളവാർത്ത കൊടുത്ത ആ വലിയ പള്ളിയുടെ അവിടെ, പള്ളിയുടെ അകത്ത് നിലവറയിൽ ഒരു എത്യോപ്യക്കാരൻ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ബ്രദറാണ്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ കസ്റ്റോഡിയനായിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ പറഞ്ഞ്, ഇദ്ദേഹമാണ് എൻ്റെ കസ്റ്റോഡിയൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവ് മംഗളവാർത്ത, അമ്മയ്ക്ക് മംഗളവാർത്ത കിട്ടി, മാലാഖ ഗബ്രിയേൽ ദൂതൻ അമ്മയോട് സംസാരിച്ചു. അപ്പൊ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അത് അകത്താക്കി അത് നിലവറയിലാണ് ആ ദേവാലയത്തിൻ്റെ നിലവറക്ക് വേറെ പൂട്ട് വെച്ചിരിക്കുകയാണ്. അത് എത്യോപ്യക്കാരൻ്റെ കയ്യിലാണ് സഭ താക്കോൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഞാൻ രാത്രി പ്രാർത്ഥിച്ചാണ് ചെന്നത്. നസ്രത്തിൽ രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ അമ്മയുടെ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ പോയപ്പോൾ ഈ എത്യോപ്യക്കാരൻ അന്ന് അവിടെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന തോമസ് അച്ഛൻ പറഞ്ഞ്, ഇത് ഒരു ധ്യാനഗുരുവാണ്, യോപ്പായിലും ടെല്ലവീവിലും ധ്യാനിപ്പിക്കാൻ വേണ്ടി മലയാളത്തിൽ നിന്ന് വന്നതാണ്. ഈ നിലവറ തുറന്ന് അച്ഛൻ അമ്മയുടെ ഒരാളാണ്, ഈ നിലവറ ഒന്ന് അച്ഛനെ തുറന്നു കൊടുക്കുകയെന്ന് ചോദിച്ചപ്പോൾ എത്യോപ്യക്കാരൻ ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് തുറന്നു തന്ന് മംഗളവാർത്തയുടെ സ്ഥലം. അപ്പോൾ ഞാൻ മംഗളവാർത്തയുടെ സ്ഥലത്തേക്ക് താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴുണ്ട് അവിടെ അതായത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ലത്തീൻ പദമാണ്. അതായത് ഹിക്ക് വെർബും കാരും എസ്ത്. ഇവിടെയാണ് വചനം മാംസമായി. എൻ്റെ അമ്മ, ഇത് വായിക്കുക, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാനവിടെ ഇങ്ങനെ ഐസ് ഉരുകിയ പോലെ അങ്ങനെ നിന്ന് മുട്ടേ നിന്ന്, എന്നിട്ട് വിറച്ച് വിറച്ച് ഞാൻ ഈ കല്ലേ തൊട്ടു. ഇവിടെയാണ് വചനം മാംസമായത്. വിശ്വാസത്തിൻ്റെ സത്യങ്ങളെ നമ്മൾക്കൊന്ന് തൊടാൻ കഴിയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് നമ്മളിങ്ങോട്ട് ആവസിച്ച് പിടിക്കും. ഞാൻ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാൻ പറ്റിയില്ല.